നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഉള്ള നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ. നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു പൊട്ടിപ്പോയ ഒരു സാധനം, അതിൽ നിന്നും പിന്നെ വരുന്ന ഒരു നെഗറ്റീവ് എനർജിയാണ്. നമുക്കിപ്പോൾ ഉപയോഗിക്കാതെ വച്ചിരിക്കുന്ന ഒരു സാധനം, ഇപ്പോൾ കഴിഞ്ഞ 6 മാസമായിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്ന ഒരു TV, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗശൂന്യമായ വസ്തുക്കൾ എന്തൊക്കെ തന്നെ ആയാലും അതിനെയെല്ലാം നമുക്ക് ആദ്യമേ വീട്ടിൽ നിന്നും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്നും പൂർണ്ണമായും ഉപേക്ഷിക്കാം. ഉപേക്ഷിച്ച് വീട് പൂർണ്ണമായും ഒന്ന് വൃത്തിയാക്കുക. അതിനുശേഷം feng shui പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രധാന ഡോറിൽ ഏതെങ്കിലും മോശപ്പെട്ട നക്ഷത്രം വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതിന് എന്താണ് റെമഡി ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൽ വന്നിരിക്കുന്ന നക്ഷത്രം ഏതാണ്, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ സഹോദരങ്ങളൊക്കെ കിടക്കുന്ന റൂമിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ കൂടുതൽ റൂമുള്ളവരാണെങ്കിൽ ഈ വർഷം ആ റൂം ഉപയോഗിക്കാതെ മറ്റൊരു റൂമിലേക്ക് നമുക്ക് മാറാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ കൃത്യമായി ഒന്ന് നോക്കണം. എന്നിട്ട് ഇപ്പോൾ നല്ല നക്ഷത്രങ്ങളാണ് വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് ദർശനമുള്ളൊരു വീട്, കിഴക്ക് ദർശനമുള്ള വീട്ടിൽ ഈ വർഷം വന്നിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് വരാൻ പോകുന്നത്, അതായത് 2025-ൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. 2025 ഫെബ്രുവരി 4 മുതലുള്ളത് ഒരു വർഷത്തേക്കുള്ള സ്റ്റാറാണ്. അപ്പോൾ ഈ വർഷം കിഴക്ക് ഭാഗത്ത് വരുന്ന സ്റ്റാർ പർപ്പിൾ സ്റ്റാർ ആയിട്ടുള്ള 9ആണ്. അപ്പോൾ 9 നമുക്ക് സമ്പത്ത് കൊണ്ടുവരും.